പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ബി എൽ ഡി സി ഫാനാണ് കേട്ടോ. Crompton എന്ന ബ്രാൻഡിൻ്റെ ബി എൽ ഡി സി ഫാനാണ്. അപ്പം രണ്ട് വർഷം ടു പ്ലസ് വൺ വാറണ്ടി പറയുന്നുണ്ട്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്നതാണ്. പിന്നെ Crompton തന്നെ ഒരു ബ്രാൻഡഡ് വാങ്ങിച്ചു. ബാക്കി ഒരുപാട് അൺബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആമസോണിലുണ്ട്. കേട്ട് കേൾവിയില്ലാത്തൊരു ബ്രാൻഡുകൾ ഒരുപാട് B L D C fan ഒരുപാട് ബ്രാൻഡുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്നും നോക്കിയിട്ടില്ല, ഞാനിത് ബ്രാൻഡഡ് തന്നെ വാങ്ങിച്ചു. എം ആർ പി കുറച്ച് അധികം തന്നെയാണ്, പക്ഷേ എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയായിട്ട് എനിക്ക് വില വന്നിട്ടുള്ളത്. പിന്നെ B L D C fan എന്ന് പറഞ്ഞാൽ നമ്മൾ സോളാറിലേക്ക്, ഞാൻ വീട്ടിൽ സോളാറാക്കിയതിന് ശേഷം complete fan B L D സിയിലേക്ക് മാറ്റി. ആദ്യം ചെയ്യേണ്ടായിരുന്നു. അതായത് മുപ്പത്തിയഞ്ച് വാട്ട്സാണ് ഇത് മാക്സിമം. ഹൈപ്പർ എന്ന് പറഞ്ഞ മോഡലിൽ മുപ്പത്തഞ്ച് വാട്ട്സാണ് ഇതൊരു മാക്സിമം കറണ്ട് എടുക്കുന്നത്. അതല്ലാതെ നോർമൽ ഇട്ടുകയാണെങ്കിൽ മുപ്പത് വാട്ട്സിൻ്റെ താഴോട്ടേ പോവുള്ളൂ. ഹൈപ്പർ മോഡ് എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഇത് കറങ്ങുക കേട്ടോ. ഇതിന് രണ്ട് കപ്പ് കൊടുത്തിട്ടുണ്ട്, ബ്ലേഡ് ഉണ്ട്. ഇത് അതിൻ്റെ റോഡാണ് വരുന്നത്. ഇത് നമ്മൾ മുകളിലും അപ്പും മുകളിലും താഴ്ന്ന രണ്ട് കപ്പാണ്, കവറിങ് കപ്പാണ്. പിന്നെ ഇതിൻ്റെ ബ്ലേഡിൻ്റെ പ്രത്യേകത എന്ന് ഇവർ പറഞ്ഞിട്ടുള്ളത് ബ്ലേഡ് അലൂമിനിയാണെന്നാണ്. തുരുമ്പ് പിടിക്കില്ല. പിന്നെ അതുമാതിരി ലൈറ്റ് വെയ്റ്റുമാണ്. കാരണം കൈ പിടിച്ചാൽ കംപ്ലീറ്റ് ഫാന് സെറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ കൈ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് തീരെ ഇല്ല. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ മുകളിലൊക്കെ തൂക്കിയിടുക. താഴോട്ട് വീണ് കഴിഞ്ഞാലും വലിയൊരു പ്രശ്നമല്ല എന്ന് പറയാം. അങ്ങനെയല്ല, മറ്റേ ഫാനിൻ്റെ മാതിരി ഹെവി വെയിറ്റ് അല്ല സാധനം. പിന്നെ ബ്ലേഡിന് കുറച്ച് വീതി കുറവാണ്. സാധാ ഫാനിനേക്കാളൊക്കെ ബ്ലേഡിന് കുറച്ച് വീതി കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഫാനിന് നല്ല ഹൈ സ്പീഡാണ്. പിന്നെ ഇതാണ് അതിന് യൂണിറ്റ് വരുന്നത്, മെയിൻ യൂണിറ്റ് വരുന്നത്. പക്ഷേ ബി എൽ ഡി സി ഫാനിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ സാധാരണ സോളാറിലേക്ക് ആക്കിയിട്ടില്ലെങ്കിലും കൂടെ, പിന്നെ സോളാറിൽ B L D C fan നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മളെ പിന്നെ ബാറ്ററിയിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ലൈവായിട്ട് യൂസ് ചെയ്യുമ്പോഴും കൂടുതലായിട്ട് വാട്ട്സ് എടുക്കുന്നതുകൊണ്ട് ബാക്കിയുള്ള ലോഡിലേക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കംപ്ലീറ്റ് ഫാൻ ഞാൻ ബി എൽ ഡി സിയിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ലൈനിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് ഇതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഹൈ സ്പീഡിൽ കറങ്ങും. നമ്മൾ സാധാ ഫാൻ വോൾട്ടേജ് കുറഞ്ഞാൽ അപ്പം സ്പീഡ് കുറയുമല്ലോ. അപ്പോൾ ഇത് നല്ല സ്പീഡിലാണ് കറങ്ങുക. ആ ഒരു സ്പീഡിന് യാതൊരു മാറ്റം, വോൾട്ടേജ് എത്ര കുറഞ്ഞാൽ സ്പീഡിന് യാതൊരു മാറ്റം കാണില്ല. അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ രാത്രിയിലൊക്കെ നമ്മൾ ലൈനിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഫാന് വളരെ സ്ലോയിലാണല്ലോ കറങ്ങുക. എല്ലായിടത്തും ലോഡായി ഉപയോഗിക്കുന്നതുകൊണ്ട് വോൾട്ടേജ് ഇല്ല വീട്ടിൽ, ഒരു വീട്ടിലും വോൾട്ടേജ് കുറവ് തന്നെയാണ്. ഇപ്പോൾ ഫാനും അതിന് ആനുപാതികമായിട്ട് സ്പീഡ് കുറയുന്നുണ്ട്. എത്ര ഹൈ സ്പീഡിലിട്ടാലും സ്പീഡ് കുറയുന്നുണ്ട്. ഇതതിൻ്റെ ലോക്കാണ് കേട്ടോ. നമ്മൾ ഒരു സേഫ്റ്റി ലോക്കായിട്ട് വന്നിട്ട് ആദ്യത്തെ ഫാനിനൊന്നും ഇല്ലായിരുന്നു. മോട്ടറിൽ നിന്ന് എടുത്തിട്ട് മോട്ടറിൻ്റെ സെക്ഷനിൽ നിന്ന് എടുത്തിട്ട് നേരെ നമ്മൾ ഹുക്കിലേക്ക് സേഫ്റ്റി ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ വാറണ്ടി കാർഡാണത്. മൂന്ന് വർഷം വാറണ്ടി പറയുന്നുണ്ട്.
റിമോട്ട് അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത റിമോട്ടാണ്. ഇതിൽ ടൈമറുണ്ട്, one hour two hour three hour ഒക്കെ ടൈമർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് സ്പീഡാണ് ഇതിലുള്ളത്. പിന്നെ ഹൈപ്പർ മോഡ് പറഞ്ഞ മോഡുണ്ട്. ഈ മോഡിൽ നമ്മൾ ഹൈ സ്പീഡിൽ ഫാൻ കറങ്ങും. അപ്പോൾ ഇതാണ് ഫാനിനെ കുറിച്ച് എനിക്ക് ഈ ഫാനിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. കാരണം എല്ലാവരും പരമാവധി നമ്മൾ സാമ്പത്തികമായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഒരു B L D C fan വാങ്ങി വെക്കുകയായിരിക്കും നന്നാവുക. കാരണം ഈ കറണ്ട് ബില്ല് കൂടുന്ന സമയത്ത് രണ്ട് മൂന്ന് ഫാന് വർക്ക് ചെയ്യുന്നത്, ഒരു രണ്ട് ഫാന് വർക്ക് ചെയ്യുന്ന ഇത് എന്തായാലും ഒരു ഫാനിനോട് കഴിയുമെന്ന് പറയാം. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. മൂന്ന് ഫാൻ രണ്ട് ഫാനൊന്നല്ല, വീട്ടിൽ രണ്ട് ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് നമുക്ക് നാല് ഫാൻ ഫിറ്റ് ചെയ്യാം അതേ കറണ്ട് കൊണ്ട്. അതാണ് അതിനൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഹൈ സ്പീഡുമാണ്. ഇത്ര വോൾട്ടേജ് കുറഞ്ഞാൽ നല്ല സ്പീഡിൽ വർക്ക് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇവിടെ കാണാം. Thanks for watching.